തുടക്കത്തിൽ കാണിക്കുന്ന All World Siju Fans Association title card, അതിനെക്കുറിച്ച് എന്താ പറയാ?
ഞങ്ങൾക്ക് ആർക്കും അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
സൈലൻസ്. ഞാൻ അത് ഞാൻ കണ്ടില്ല ആക്ച്വലി. ഞാൻ അഞ്ചു മിനിറ്റ് ലേറ്റ് ആയിട്ടാ എത്തിയത്. അതുകൊണ്ട് കാണാൻ കാണേണ്ടി വന്നില്ല.
അല്ല, അതിന് തൊട്ട് മുമ്പ് ടോയിച്ചേട്ടനെ കാർഡ് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് All World Siju Sunny Fans Association ഒന്നുകൂടെ ശ്രദ്ധിച്ച് അതിന്റെ താഴെ സെക്രട്ടറിയുടെ പേരുമുണ്ട്, പ്രസിഡന്റിന്റെ പേരുണ്ട്, ട്രഷറിയുടെ പേരുമുണ്ട്. ഇനി ആരെങ്കിലും കാണുമ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും അത് ആരൊക്കെയാണ്. അപ്പൊ കറക്റ്റായിട്ട് കിട്ടിക്കോളും.
ആരൊക്കെയാ? സ്വാഭാവികം.
Tovino as a producer, like Suresh ഏട്ടൻ പറഞ്ഞായിരുന്നു ബസ് പോലും ഓടിക്കാൻ അറിയില്ല.
ഈ ടൊവിനോ ഒരു Inter
ആ ബസ്സിലേക്ക് ഇവരെ എല്ലാവരെയും വിശ്വസിച്ച് കയറ്റി വിടുകയും ചെയ്തു. പ്രൊഡ്യൂസറുടെ ധൈര്യം.
പ്രൊഡ്യൂസറുടെ ധൈര്യമല്ല, ഞങ്ങളുടെ ധൈര്യമാണ്. പ്രൊഡ്യൂസർ എന്താ ഇവിടെ ഇല്ലല്ലോ. സുരേഷ് ഏട്ടനോട്.
സുരേഷ് ചേട്ടന് ബസ് ഓടിക്കാൻ അറിയില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു.
അതുകൊണ്ടാ ധൈര്യത്തോടെ കയറ്റി വിട്ടത്.
അതുകൊണ്ടാണ് ധൈര്യത്തോടെ കയറ്റി വിട്ടത്. പിന്നെ ഒരു വണ്ടിയിൽ എല്ലാവരും കൂടെ പോകുന്ന സമയത്ത് ലോകം രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ഈ ടൊ- ടൊവിനോ ബേസിൽ എന്ന സംവിധായകനെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്?
അത് ഓൺ എ സീരിയസ് not ഞങ്ങൾ തമ്മിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാതെ തന്നെ ഇവനും അറിയുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബേസിൽ ബേസിൽ എന്ന് പറയുന്ന സംവിധായകനെ മിസ് ചെയ്യുന്നുണ്ട്. അതെനിക്കും നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷെ അങ്ങനെ തല്ലിപ്പഴിപ്പിക്കാൻ പറ്റില്ല. ആസ് എൻ ആക്ടർ ബേസിൽ നല്ല വൃത്തിയായിട്ട് അവന്റെ ജോലി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ as a friend, as a as an audience, as a producer ഒക്കെ ഞാൻ നോക്കുന്ന സമയത്ത് വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ആക്ടിങ് പെർഫോമൻസസ് ബേസിലിന്റെ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ബേസിലിന്റെ സിനിമകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷൻസ് നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ബേസിലിന് ആസ് എ ഡയറക്ടർ ഒരു സിനിമ ചെയ്യുമ്പോൾ ആണ് അതിനേക്കാൾ ഒരു ആസ് എൻ ആക്ടർ ഉള്ളതിനേക്കാൾ ഹൈ കിട്ടുന്നത്. അപ്പൊ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാൻ ഇവരോടും പറഞ്ഞിട്ടുള്ളത് ഒരു മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു സിനിമ ഡയറക്ട് ചെയ്യണം, പക്ഷെ അതുകൊണ്ട് അഭിനയം നിർത്തരുത് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഇല്ല, അത് എഴുത്ത് നടക്കുന്നു. കുറച്ച് ഒന്ന് രണ്ട് ഏഹ്, പെട്ടെന്ന് അതിന് തീരുമാനമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പെട്ടെന്ന്. ഓൾറെഡി ബുദ്ധിമാനല്ലടാ. എന്തിനാണ് ഇനി വേറൊരു
നാദിറോട് ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഇപ്പൊ സൗദി സൗദി ആ, ആ രാജ്യങ്ങളില് ആ, സ്വന്തം ആ, I mean അഭിനയിച്ച സീൻ കട്ടായി പോയി എന്ന് പറയുമ്പോ എന്താണ് ആ, തോന്നിയത്? അല്ലെങ്കിൽ അത് വ്യക്തിപരമായിട്ട് ഒത്തിരി ഹേർട്ട് ആവുന്ന ഒരു
ആ ഞാൻ പോ- ആ, ഞാൻ യു എയിലൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. പോകുന്നതിന് പ്രശ്നമില്ല.
പോകുന്നതല്ല, I mean സിനിമയിലൊരു പോർഷൻ നമ്മൾ ഒത്തിരി നാൾ
പക്ഷെ അത് വിഷമമുണ്ട്. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും വിഷമമുണ്ടായി. പ്രത്യേകിച്ച് സിനിമയിൽ ആ സീൻ കട്ട് ചെയ്താലും എങ്കിലും ടെലികാസ്റ്റ് അല്ലെങ്കിൽ റിലീസ് ചെയ്യപ്പെടണമായിരുന്നു എന്നുള്ളതായിരുന്നു. ആ, സ്വാഭാവികമായിട്ടും ടോവിനോ ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് വർഷം കൂടെ കഴിഞ്ഞാൽ ഇത് മാറി ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. കാരണം വളരെ കുറച്ച് വർഷമായിട്ടുള്ള അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു പുരോഗതി അല്ലെങ്കിൽ ഒരു മാറ്റമൊക്കെ സംഭവിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. എനിക്ക് തോന്നുന്നു ആ, മറ്റെല്ലാ സ്ഥലത്തും വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ കടന്നു പോകുന്നുണ്ട് നമ്മൾ.
ബേസിൽ, ഇപ്പൊ ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പം ബേസിലായിട്ട്
പുള്ളിക്കൊരു കസേരയിട്ട് ഇവിടെ ഇരുത്താട്ടോ. ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചതിന്റെ സമ്മാനമുണ്ട്, ഒരു പഴം.
ഇപ്പൊ ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതും സിനിമ കാണാൻ.
സിനിമ കാണാതെ പത്ത് പതിനഞ്ച് ചോദ്യം ചോദിച്ചു. പക്ഷെ അത് സിനിമ കണ്ടിരുന്നെങ്കിൽ എന്തായാലും നമ്മളിവിടെ രാവിലെ വരെ ഇവിടെ ഇരുന്ന് സംസാരിച്ചത്.
വൺ ഓൺ വൺ ഇന്റർവ്യൂ ആയാലും
അപ്പം ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ. അപ്പൊ ബസൂക്ക ഇറങ്ങി, അങ്ങനെ ഇപ്പൊ എ കെയുടെ പടം ഇറങ്ങി. അപ്പം ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ബേസിൽ ഉടനെ എന്തായിരിക്കും ചെയ്യുക?
ഒന്നുകൂടെ കേട്ടില്ല.
ഫാൻ മൂവീസിന്റെ കാലമാണല്ലോ.
അതെ,
ഇപ്പൊ റീസെന്റ് ഇന്നലെ ബസൂക്ക ഇറങ്ങി, അപ്പം ഗുഡ് ബാഡ് അഗ്ലി ഇറങ്ങി, അപ്പൊ അങ്ങനെ ചിത്രങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബേസിൽ ഒരു ഫാൻ മൂവി ചെയ്യുകയാണെങ്കിൽ ഉടനെ ചെയ്യാൻ ഇപ്പൊ ലാലേട്ടൻ്റെ കൂടെ
വേണ്ട വേണ്ട, ഞാൻ ഫ്രീ അല്ല. പെട്ടെന്നൊന്നും പ്ലാൻ ചെയ്യില്ലല്ലോ.
ഡേറ്റ് ഇല്ലെന്ന്
ഇല്ല,
ലാ- ലാലേട്ടൻ്റെ കൂടെ ഒരു പ്രോജക്ട് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നെന്നൊക്കെ പറയുന്നുണ്ട്, അതാണോ?
എനിക്കുമില്ല. ഇല്ല, ഒന്നും അങ്ങനെ അ- അത് ഏഹ്, അത് ഏതായിരിക്കും എന്നുള്ളത് ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു, ഇവിടെ നമ്മളിരുന്ന് സംസാരിക്കുന്നതിനേക്കാളും. പിന്നെ അങ്ങനെ ഒരു അങ്ങനെ ഒരു സിനിമ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരു അതിൻ്റെതായിട്ടുള്ള കഥയും കറക്റ്റ് ആയിട്ടുള്ള ആ രീതിയിലുള്ള ഒരു എലിവേഷനൊക്കെ ഉള്ള ഒരു സിനിമ തന്നെ ചെയ്യുമ്പോഴേ അതിനനുസരിച്ച് അത് ജസ്റ്റിഫൈഡ് ആവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു നെയിം സേക്ക് അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിൽ ഒരു അർത്ഥമില്ല. അപ്പോൾ ഞാൻ അത്രയും റെഡി ആകുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിനിമ സംഭവിക്കുകയുള്ളൂ. സംഭവിക്കുമ്പോൾ ഞാനത് എന്തായാലും അറിയിക്കുകയും ചെയ്യും.
എനിക്ക് ഡേറ്റും ഇല്ല.
അത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു നടനെ വെച്ചിട്ടായിരിക്കും എന്തായാലും, ഒരു സംശയമില്ല, ഉറപ്പായിട്ടും.
ഈ മിന്നൽ മുരളി ചെയ്യുന്ന സമയത്ത്.
ഇത് ഞാൻ പബ്ലിക്കിൽ ഇങ്ങനെ പറയണമെന്നുള്ളൂ, പക്ഷെ എന്നെ വിളിച്ചിട്ട് ഭയങ്കര ഫാനാണെന്നൊക്കെ പറയാറുണ്ട്.
ടോബി ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, നിലവിലുള്ള സാഹചര്യം നിലവിലുള്ള സാഹചര്യം നിലവിലുള്ള സാഹചര്യങ്ങളാണല്ലോ ഇപ്പൊ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ വ- വലിയ രീതിക്ക് നടക്കുന്നത്.
ഞാൻ അങ്ങനെ മാറിയിട്ടേ ഇല്ല, അങ്ങനെ മാറ്റാൻ നോക്കണ്ട.
ചില സിനിമയുടെ ആ, വിവരങ്ങൾ
ഞങ്ങളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
ചില വിവരങ്ങൾ പുറത്തുവിടുന്നു.
ഞങ്ങൾ നിർമ്മാതാക്കളുടെ സംഘടനയുമായിട്ട് ആർക്കാണ് പ്രശ്നം?
ചില വിവരണങ്ങൾ പുറത്തുവിടുന്നു. ഇപ്പം അ- ഈ സിനിമ ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്, ഇന്നലെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി ഒരു മാസം കഴിയുമ്പോൾ അവർ ഇതിന്റെ എമൗണ്ട് പുറത്തുവിടുന്ന രീതി.
I am waiting. ആരെങ്കിലും കള്ളക്കണക്ക് നടത്തണമെന്ന് എനിക്ക് അങ്ങനെ വേണം അറിയാനായിട്ട്.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ആക്ടറാണ് ഇപ്പോൾ നിർമ്മാതാവായിട്ടുണ്ട്. അത്തരം ഒരു രീതി ഒരു സിനിമ നിർമ്മിക്കാൻ വരുന്ന, ഇപ്പം ആ, ടോവി ഇവിടെ ഉള്ള ആൾ വരുന്നു, ഇപ്പൊ ടോവിയുടെ സിനിമ പുറത്ത് നിന്ന് ഒരാൾ നിർമ്മിക്കാൻ വരുമ്പോൾ ഈ സിനിമ മലയാള സിനിമയിലുള്ള പരാജയത്തിന്റെ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ ഒരു നിർമ്മാതാവ് സ്വയം നിർമ്മാതാവ് സ്വയം മാറിപ്പോകുന്ന സാഹചര്യം പല സിനിമയ്ക്കൂടെ സംഭവിച്ചിട്ടുണ്ട്. അത്തരം ഒരു രീതിയൊക്കെ ആ, ഇപ്പൊ നിർമ്മാതാവ് എന്ന നിലയിൽ തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ അത്തരം രീതിയൊക്കെ തുടർന്നു കഴിഞ്ഞാൽ ഈ സിനിമ മലയാള സിനിമയ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പേഴ്സണലി എന്റെ അഭിപ്രായം കേട്ടോ, നഷ്ടങ്ങൾ ഉണ്ടാവുള്ളൂ, അതിന് പുരോഗതി ഒരിക്കലും ഉണ്ടാകില്ല. ആ രീതി എങ്ങനെയാണ് ടോവി കാണുന്നത്?
നമുക്കത് ആരെയും പറഞ്ഞു മനസ്സിലാക്കാനോ അങ്ങനെ അത് പറഞ്ഞു നന്നാക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. പക്ഷെ നമ്മളിതിന്റെ ഫാക്ടുകൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഫാക്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ, കഴിഞ്ഞ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ് കമ്പയർഡ് ടു മറ്റു പല ഇൻഡസ്ട്രികൾ, അല്ലെങ്കിൽ കമ്പയർഡ് ടു ഇതിന്റെ മുൻ വർഷങ്ങളിലെ മലയാള സിനിമയുടെ ഒരു സക്സസ് പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ. കാര്യം ഒരു പന്ത്രണ്ട് ശതമാനം എന്നൊക്കെ പറയുന്നത് ഒരു വലിയ സക്സസ് പെർസെൻറ്റേജ് ആണെന്നാണ് ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അത് പ്രതിസന്ധിയാണെങ്കിൽ പിന്നെ ബാക്കി എല്ലാം പ്രതിസന്ധിയാണ്. മലയാള സിനിമയ്ക്ക് പ്രതിസന്ധികൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാം, ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെയൊക്കെ അതിജീവിച്ചിട്ട് ഇത്രയും വർഷം നിലനിന്ന നമ്മളുടെ സിനിമാ വ്യവസായം ഇനിയും നിലനിൽക്കും. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പരസ്പരം ചെളി വാരി എറിയുന്നതിനേക്കാൾ ഞാൻ മനസ്സിലാക്കുന്ന കൂട്ടായിട്ടുള്ള സഹകരണങ്ങളിലൂടെയാണ് നമുക്ക് നമ്മളുടെ എന്നും മലയാള സിനിമ നിലനിന്നിട്ടുള്ളത് അങ്ങനെ ഒരു സഹകരണ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അത് തന്നെ തുടർന്ന് പോവുകയും നമ്മളെല്ലാം ഈ ഇൻഡസ്ട്രി അങ്ങനെ അന്യം നിന്ന് പോവുകയൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പൂട്ടിയിടാനും പറ്റില്ല. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉൾപ്പെടെ ആർ ആരെയും സിനിമയ്ക്ക് ആവശ്യമില്ല, നമുക്കൊക്കെയാണ് സിനിമ ആവശ്യം. അപ്പോ നമ്മളൊക്കെ തുടർന്നും ഈ എത്രത്തോളം സഹകരിച്ച് എത്രത്തോളം ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ അതുപോലെ തന്നെയാണ് ഇനിയും തുടർന്നും വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ് ആയിട്ട് നമുക്കൊക്കെ സിനിമയോടുള്ള സ്നേഹവും സിനിമ കണ്ടിട്ട് ആസ്വാദനം ആസ്വദിക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും അത് മാത്രമാണ്. അതുള്ളിടത്തോളം കാലം എന്ത് പ്രതിസന്ധിയെയും തരണം ചെയ്യാവുന്നതേ ഉള്ളൂ.
ടോവി അടുത്തതായിട്ട് പ്രശാന്ത് നീലിന്റെ പടത്തിൽ ജോയിൻ ചെയ്യാൻ പോവെന്ന് റൂമേഴ്സ് വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഞാൻ അടുത്ത ടൂർ പോകാൻ പോവാണ്. അടുത്തത് ഇല്ല, അങ്ങനെ അടുത്തത് ജോയിൻ ചെയ്യാനായിട്ട് ഞാൻ എന്തായാലും ഒരു ജൂൺ വരെ ഞാനിപ്പോ സിനിമകളൊന്നും ഈ വർഷം ഞാൻ സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല. എനിക്ക് ആകെ ഞാൻ ഒരു കുറച്ച് ദിവസം നരിവേട്ട കഴിഞ്ഞിട്ട് ഞാൻ വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഞാനും കുറച്ച് യാത്രകളൊക്കെ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ യാത്രകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് ആ ഡിസ്കഷൻസ് പലതും നടക്കുന്നുണ്ട്.
ഡിസ്കഷൻ നടക്കുന്നുണ്ടോ?
അത് ഇപ്പൊ ആ സമയം ഞാൻ അതിന് വേണ്ടിയിട്ടാണ്, യാത്രയ്ക്കും ഇനി മുന്നോട്ടുള്ള സിനിമകളുടെ ഡിസ്കഷനും വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം ഇപ്പൊ അടുത്ത ആഴ്ച ഞാനൊന്ന് തായ്വാനിൽ പോവാണ്. അവിടെ തായ്പേയിൽ ഗോൾഡൻ ഹോഴ്സ് ഫിലിം ഫെസ്റ്റിവലിൽ ഫാന്റസി ഓഫ് the year എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ എ ആർ എം അവിടെ സ്ക്രീൻ ചെയ്യപ്പെടുന്നുണ്ട്.
ഓ
അപ്പോൾ ഞാൻ വേറെ ഏതെങ്കിലും സിനിമയുടെ ഷൂട്ടിലായിരുന്നെങ്കിൽ എനിക്ക് തായ്പേയി കാണാൻ പറ്റൂലായിരുന്നു. അപ്പൊ ഞാൻ ആ ഫ്രീ ആണെങ്കിൽ വാ വാ, വാ, എന്റെ റൂമിൽ കിടക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ അതിന് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഫാമിലി ആയിട്ടൊക്കെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്, മറ്റേത് ചേട്ടൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളുമായിരുന്നു. ഇപ്പൊ ചേട്ടൻ തിരക്കിലായത് കാരണം ഞാനാണ് വീട്ടില് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഞാനാണ് താരതമ്യേന തിരക്ക് കുറഞ്ഞ ആള് വീട്ടില്, ഗൃഹനാഥൻ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഇനി വരുന്ന സിനിമകൾ ഒക്കെ എന്ന് വെച്ചാൽ അതിന്റെ സമയാസമയങ്ങളിൽ ഞാൻ അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെ എപ്പോഴെങ്കിലും നമുക്കിരുന്ന് പങ്കുവെക്കാം. ഇപ്പൊ എക്സ്ക്ലൂസീവ് ചോദിക്കില്ല, അപ്പൊ പിന്നെ അത് എക്സ്ക്ലൂസീവ് ആവാ ആവില്ലല്ലോ.
അല്ല,
പള്ളിച്ചട്ടമ്പിയുണ്ട്, അടുത്ത തുടങ്ങാൻ പോകുന്നത് പള്ളിച്ചട്ടമ്പിയാണ്.
ഓക്കെ, ഒരു ചോദ്യം കൂടി. അതായത് പ്രൊ-
അല്ല, ഈ വർഷം ഇപ്പൊ ജൂൺ തൊട്ട് പള്ളിച്ചട്ടമ്പിയിൽ ഷൂട്ട് തുടങ്ങണം.
ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ കുറെ പ്ലാനുകളുണ്ടോ നിലവിൽ?
യൂണിവേഴ്സ് തുടങ്ങിയായിരുന്നു ഈ സിനിമയുടെ പൂജയൊക്കെ
അതെ, ഇന്ന് ഇവിടെ വെച്ച് പറയുന്നു, ആർക്കെങ്കിലും ഷെയ്ഖിന്റെ കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, അല്ലേ? ഷെയ്ഖിന്റെ കൊടുക്കാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഇന്ന് മുതൽ നമ്മൾ അതിനെ അതിനെ അവസാനിപ്പിക്കണം.
അവസാനിപ്പിക്കും.
ആ ടെൻഷനിൽ ജീവിക്കാൻ വയ്യ. ആർക്കെങ്കിലും ഷെയ്ഖിന്റെ കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ ഒക്കെ എവിടെ പോയാലും അബദ്ധങ്ങൾ മനുഷ്യന്മാർക്ക് പറ്റുന്നതാണ്.
എവിടെ പോയാലും.
അങ്ങനെ ഒരു അബദ്ധം എനിക്കും പറ്റി, ഇവനും പറ്റി, കുറെ ആൾക്കാർക്കും പറ്റി. പക്ഷെ അങ്ങനത്തെ ഒരു പ്രഷറിലേക്ക് ആൾക്കാരെ തള്ളിവിടാതിരിക്കുക. കഴിയുമെങ്കിൽ ആ യൂണിവേഴ്സ് നിങ്ങളെല്ലാരും കൂടെ ഒന്ന് അവസാനിപ്പിക്കുക.
ഇപ്പൊ വേ- വേറൊരു യൂണിവേഴ്സ് തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ടോവിച്ചേട്ടാ?
ഗോപാലേട്ടന് സ്തുതി.
ടോവിച്ചേട്ടാ, വേറെ യൂണിവേഴ്സ്
ഞാൻ പേരും പറഞ്ഞ എന്റെ കുറച്ച് പടങ്ങൾ പുള്ളിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിക്കണം. ഞാൻ ചെന്ന് എനിക്കത് ഭയങ്കര ക്ഷീണമായി പോയി, രണ്ട് പടം പ്രൊഡ്യൂസ് ചെയ്താൽ ഞാൻ ക്ഷമിക്കാം എന്നൊക്കെ ചെന്ന് പറയണം.
വേറെ യൂണിവേഴ്സ് പറഞ്ഞ പേര് തെറ്റിപ്പോ വിളിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ യൂണിവേഴ്സിന്റെ ട്രെ- പേര് അല്ല, ഇന്റെ പേരാ, ഇന്റെ പേര് അനസ്.
എന്റെ പേര് അനസ് തെറ്റി വിളിച്ചത് ഭയങ്കര മോശമായി പോകും. ഓക്കെ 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 പോട്ടെ പോട്ടെ പോട്ടെ. ഞാൻ അവിടെ ഒരു തമാശ ഉദ്ദേശിച്ചതാ, നടന്നില്ല. ഉം, പോട്ടെ.
ഓക്കെ, കണ്ടന്റായി. Okay, thank you.
Okay,
Okay okay, thank you.
Suresh ഏട്ടാ, സുരേഷ് ഏട്ടാ, ഒരു വേറൊരു കാര്യം കൂടി ചോദിക്കാൻ വേണ്ടി. ഇപ്പം ഈ സിനിമകളിലൊക്കെ സെൻസർ ബോർഡിന്റെ ഒരു ഇടപെടൽ, താങ്കൾ സീനിയറായ ഒരാളിങ്ങനെ വർഷങ്ങളായിട്ട് സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെൻസർ ബോർഡിന്റെ ഒരു ഇടപെടൽ കൃത്യമായി ചില സിനിമകൾക്ക് നട നടന്നു വരുന്നു. ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, ഒരു കലാകാരന്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ ഡയറക്ടറിന്റെ ആണെങ്കിൽ സ്ക്രിപ്റ്റിന്റെ ഒക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലേക്ക് ഒരു കടന്നുകയറ്റം വരുന്നു. ഇത്തരം ഒരു പ്രവണത മലയാള സിനിമയെ സംബന്ധിച്ച്, മലയാള സിനിമ ഇപ്പം ടോവി പറഞ്ഞ പോലെ മലയാള സിനിമ ഏറ്റവും വിജയത്തിലൂടെ പോകുന്ന കാലഘട്ടത്തിലാണ് പോകുന്നത്. അത്തരം ഒരു പ്രവണത വരുമ്പോൾ എങ്ങനെയാണ് ഈ സിനിമയൊക്കെ മുന്നോട്ട് പോകാന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരില്ലേ?
എന്താ പറയാ, ഇത് വലിയ വലിയ കാര്യങ്ങളാണത്. എന്നെ കണ്ടാൽ വിവര വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് തോന്നുമെങ്കിലും അത് അതൊന്നുമില്ല. അതൊക്കെ അവിടെ വെറുതെ കൈ വെച്ചിട്ട് നാളെ എൻ്റെ പടത്തെ പടം പോകുമ്പോൾ അവിടെ കട്ട് ചെയ്ത് മാറ്റി വരും. ഏ സി അത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ജോലിയുള്ള ഒരു ഒരു സംഭവമല്ലേ, അതിന് കുറ്റം പറയാൻ പറ്റില്ല. സിനിമകൾ പല പ്രായക്കാർക്കും കാണാനുള്ളതാണല്ലേ. സോ പ്രായത്തിനുള്ള സെൻസറിങ് കാര്യങ്ങളൊക്കെ എന്തായാലും വേണ്ടത് തന്നെയാണ്. അങ്ങനെ വെറുതെ അങ്ങോട്ട് ഒരു നമ്മളെ വെട്ടിമാറ്റുക എന്ന് പറയുന്ന സംഭവമൊന്നും ഒരു പടത്തിലും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിനാവശ്യമുണ്ടോ വെച്ചാൽ ആവശ്യമുള്ളത് തന്നെയാണ്.
സെൻസർ കഴിഞ്ഞിട്ട് വീണ്ടും വെട്ടേണ്ട രീതിയിലേക്ക് വരുന്നു. അതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. സെൻസർ കഴിഞ്ഞ്
അത് നേരത്തെ വെട്ടിയത് ശരിയായിട്ടുണ്ടാവില്ല.
സുരേഷ് ചേട്ടൻ ചെയ്ത കാര്യങ്ങൾ വെറുതെ മനസ്സിലാക്കി.
അത് നേരത്തെ വെട്ടി അത് ഒരിക്കൽ വെട്ടിയത് ശരിയായിട്ടുണ്ടാവില്ല, അപ്പൊ ഒന്നര വെട്ടിയിട്ടുണ്ടാവും.
ഈസി ആയിട്ട് കാണുവാണ്.
അത്ര ഉള്ളൂ. അല്ല, ഇപ്പൊ എന്താ സീരിയസ് കാണാൻ പറ്റുമോ അത്? അത് സെൻട്രൽ ബോർഡിന്റെ ഇതാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ ഇതാണത്.
ഇ ഡി എ ഭയക്കുന്നു.
ആ ഭയക്ക് ഞാനോ പിന്നെ
കൂടെയുള്ളവരല്ലേ പേടിക്കേണ്ട കാര്യമുള്ളൂ.
അതൊന്നുമില്ല, അത്ര ഉള്ളൂ. നമുക്ക് അതിന് പേടിയും കാര്യമൊന്നുമില്ല. അത് നടക്കട്ടെ, അത് സെൻസർ ചെയ്യട്ടെ. ഏ
എത്ര നാൾ ചെയ്യുമല്ലേ?
നോക്കാം നമുക്ക്.